ഞാൻ മനസ്സിലാക്കുന്നത് ബോർഡ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്നത് ആചാരാനുഷ്ഠാനം സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ. പിന്നീട് വന്ന മാറ്റങ്ങളാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായാലും അതെ അതെ
അതായത് പ്രയാർ ഗോപാലകൃഷ്ണ കാലത്തെ ഹർജി, ആ അഫിഡവിറ്റ് ഇപ്പോൾ അവിടെ ഉള്ളൂ എന്നുള്ളതാണ്
എന്നാണ് എനിക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട്.
ശബരിമല യുവതീ പ്രവേശ വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാടെന്തെന്ന ചോദ്യത്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ നിലപാട് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നത്. സർക്കാരും ഇതേ വാദം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നടത്തുന്ന ശ്രമമാണ് ഇന്ന് നിയമസഭയിൽ വ്യക്തമായത്. യുവതീ പ്രവേശ വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്ന അവസരത്തിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും യുവതീ പ്രവേശത്തെ ശക്തമായി അനുകൂലിച്ചതാണ്. ശബരിമലയിൽ തൊട്ട് കൈപൊള്ളിയ പിണറായി സർക്കാർ ഇനിയൊരു പരീക്ഷണത്തിന് തയ്യാറല്ല. പക്ഷേ യുവതീ പ്രവേശ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാൻ കഴിയാത്ത പ്രതിസന്ധിയാണ് സർക്കാരിന്. പുനഃപരിശോധനാ ഹർജിയിൽ തുടർ നടപടികൾ സുപ്രീം കോടതി ആരംഭിക്കാത്തതിനാൽ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് പരിശോധിച്ചിട്ടില്ലെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഇന്ന് നിയമസഭയിൽ മറുപടി നൽകിയത്. അതായത് സർക്കാർ ഇപ്പോൾ നിലപാട് പറയാനാകാത്ത പ്രതിസന്ധിയിലെന്നർത്ഥം. യുവതീ പ്രവേശ വിഷയത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ അഡീഷണൽ സത്യവാങ്മൂലം ഒന്നാം പിണറായി സർക്കാർ തിരുത്തിയിട്ടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. സത്യവാങ്മൂലം തിരുത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴും യുവതീ പ്രവേശത്തെ അനുകൂലിച്ച് സർക്കാരും ദേവസ്വം ബോർഡും വാദിച്ചത് എല്ലാവരും കണ്ടതാണ്. അതായത് സാങ്കേതികമായി രണ്ടാം പിണറായി സർക്കാരിന്റെ നിലപാടായി സുപ്രീം കോടതിയിലുള്ളത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്വീകരിച്ച യുവതീ പ്രവേശത്തെ അനുകൂലിക്കുന്ന നിലപാടാണെന്ന് പരോക്ഷമായി പറയുകയാണ്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഭൂരിപക്ഷ വോട്ട് ലക്ഷ്യമിടുന്ന ഇടത് സർക്കാരിന് യുവതീ പ്രവേശ വിഷയത്തിൽ പരസ്യമായി എതിർക്കാനും അനുകൂലിക്കാനും കഴിയാത്ത പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് പാർട്ടി പരസ്യമായി വിചിത്ര നിലപാട് സ്വീകരിക്കുന്നതും.
സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ അധ്യായമാണെന്നാണ്, അടഞ്ഞ അധ്യായമാണെന്നല്ല. രണ്ടും രണ്ടാണ്.
കാരണം വിശ്വാസികളെ പിണക്കാനും കഴിയില്ല, സ്ത്രീ തുല്യത പുരോഗമന നിലപാട് പറയുകയും വേണം. വല്ലാത്തൊരു നിലപാട് തന്നെ. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.